നമസ്കാരം, Wings of Books പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് K P രാമനുണ്ണിയുടെ ആയുഷ്മാൻഭവ എന്ന് പറയുന്ന ഒരു കഥ പരിചയപ്പെടാം. ശരിക്കും സാമൂഹിക പ്രസക്തമായ ഒരു വിഷയം വിഷയത്തിലൂടെ കടന്നു പോകുന്ന ഒരു കഥ തന്നെയാണ് കേട്ടോ ഇത്. ജാതിപരമായിട്ടുള്ള വേർതിരിവ് തിരിവുകൾ ഇന്നും നിലനിൽക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ, ഈ അടുത്തിടയിൽ തന്നെ നമ്മൾ ഒന്ന് രണ്ട് വിവാദങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ട് പത്രമാധ്യമങ്ങളിലൂടെ വായിച്ചറിയുകയും ഒക്കെ ചെയ്തിരുന്നു. ശരിക്കും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതായത് നിറത്തിൻ്റെയും ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ പേരിലുള്ള ആ ഒരു വേർതിരിവുകൾ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു വേലിക്കെട്ട് പൊളിച്ച് കളയേണ്ടുന്ന സമയം എന്നേ അതിക്രമിച്ചിരിക്കുന്നു. ഇതിലെ രണ്ട് പ്രധാന ക്യാരക്ടേഴ്സ് എന്ന് ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് സബിത ഭട്ടതിരിപ്പാടും പുനീതുമാണ്. അപ്പം ഇതിൽ ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ പറ്റിയും ആ റിലേഷൻഷിപ്പിലേക്ക് എങ്ങനെ അവർ എത്തിച്ചേർന്നു എന്നതിനെ പറ്റിയുമാണ് ഈ കഥ ഡിസ്കസ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ പല രീതിയിലുള്ള റിലേഷൻഷിപ്പ് റിലേഷൻഷിപ്പ് ആകാം. അച്ഛനും മകളുമാകാം, ഭാര്യയും ഭർത്താവുമാകാം, സുഹൃത്തുക്കളാകാം, കാമുകി കാമുകന്മാരാകാം. അങ്ങനെ ഏത് ഒരുപാട് ഒരുപാട് രീതിയിലുള്ള റിലേഷൻസ് നമ്മൾ കണ്ടിട്ടും വായിച്ചിട്ടും കേട്ടിട്ടുമുണ്ട്. ഇവർ തമ്മിലുള്ള ഈ ഈ കഥയിലുള്ള നായകനും നായികയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഭയങ്കര അതിതീവ്രമായ പ്രണയമല്ല, അതിതീവ്രമായ ഒരു ഫിസിക്കൽ അട്രാക്ഷൻ അല്ല അവർക്കിടയിലുള്ളത്. അതിനും അപ്പുറമായിട്ടുള്ള ഒരു ത്രെഡാണ് കഥയിലുള്ളത്. അപ്പോൾ സബിത ഭട്ടതിരിപ്പാട് പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഉന്നത കുലജാതയാണ്. പുനീത് എന്ന് പറയുന്നത് ഒരു ഷെഡ്യൂൾഡ് ഡ്രൈ ട്രൈബിൽപ്പെട്ട പനിയാറി എന്ന് പറയുന്ന ഒരു ഗോത്രത്തിൽപ്പെട്ട ആളാണ്. ഇപ്പോൾ സബിത വർക്ക് ചെയ്യുന്നത് സെൻറ്റർ ഓഫ് ജെനോമിക്സിലെ കൊച്ചിയിലെ ഒരു സ്റ്റാഫാണ് അവർ. സെൻറ്റർ ഓഫ് ജെനോമിക്സിലെ, അത് മൈസൂരിലെ ഒരു സ്റ്റാഫാണ് പുനീത്. ഇവർ രണ്ടുപേരും ഒരു ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് ബാംഗ്ലൂരിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ജെനോമിക്സിലേക്ക്, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ജെനോമിക്സിലേക്ക് പതിനഞ്ച് മാസത്തെ ഒരു ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് ഡെപ്യൂട്ടേഷനിലെത്തിയതാണ്. അപ്പം അതിനിടയിൽ അവർക്കിടയിൽ ഉണ്ടാകുന്ന ചില സംഭവ വികാസങ്ങളിലൂടെയാണ് കഥ പുരോഗമിക്കുന്നത്. സബിതയുടെ ഫാമിലി പറയുകയാണെങ്കിൽ അവർക്ക് എൽ കെ ജിയിൽ പഠിക്കുന്നൊരു മകളുണ്ട്. ഇപ്പോൾ മകള് ഭട്ടതിരി കോട്ടേജിൽ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കൂടെ വളരെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഹസ്ബൻഡ് I T പ്രൊഫഷണലാണ്, അശ്വിൻ നമ്പൂതിരി എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു പക്ക I T പ്രൊഫഷണലാണ്. പുനീതിന് ഫാമിലിയില്ല, കുടുംബമില്ല. സബിത ശരിക്കും പറഞ്ഞാൽ ഈ പുനീതും പുനീതിനോട് പ്രത്യേകമായ ഒരു അടുപ്പം സബിതയ്ക്ക് ഉണ്ടാകുന്നുണ്ട്. അതിനൊരു കാരണം എന്ന് വെച്ചാൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള പ്രതിനിധികൾ ആ ഒരു ഡെപ്യൂട്ടേഷനിൽ വന്നിട്ടുണ്ട്, അവിടെ ആ ഒരു ട്രെയിനിങ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ വന്നിട്ടുണ്ട്. ഇവർ അയൽവാസികളാണല്ലോ, അയൽ സംസ്ഥാനക്കാരായതുകൊണ്ട് തന്നെ. പിന്നെ മാത്രമല്ല പുനീതിന് കുറച്ച് കുറച്ച് മലയാളമൊക്കെ അറിയാനും അറിയുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കിടയിൽ നല്ലൊരു റിലേഷൻഷിപ്പ് ഫോം ചെയ്ത് വരുന്നുണ്ട്. അപ്പം പലപ്പോഴും പല കാര്യങ്ങളിലും പിന്നോട്ട് നിൽക്കുന്ന പുനീതിനെ നിർബന്ധപൂർവം സബിത മുന്നോട്ടേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കഥയിൽ. സബിതയ്ക്ക് ശരിക്കും പറഞ്ഞാൽ പുനീതിൻ്റെ സാ സാന്നിധ്യം സാന്നിധ്യം എന്ന് പറയുന്നത് ഗതകാല സ്മരണകളിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടു പോകുന്നു, അവരുടെ കുട്ടിക്കാലത്തിൻ്റെ ഓർമ്മകളിലേക്കൊക്കെ അവരെ കൂട്ടിക്കൊണ്ടു പോകാറുണ്ട്. ഈ ഭട്ടതിരി കോട്ടേജിലെ നമ്പൂതിരിമാരെന്ന് പറയുന്നത് കുറച്ചൊരു മോഡേൺ ആശയങ്ങളെയൊക്കെ അല്ലെങ്കിൽ ആധുനിക ആശയങ്ങളെയൊക്കെ ഉൾക്കൊള്ളുന്ന കുറച്ചുകൂടെ വിശാല മനസ്കരായിട്ടുള്ളൊരു നമ്പൂതിരിമാരായിരുന്നു സബിതയുടെ കുട്ടിക്കാലത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കായലിനപ്പുറമുള്ള ചെറുമാടി കുട്ട കുട്ടികളൊക്കെയും ഇല്ലത്ത് വരികയും ഇല്ലത്തെ നമ്പൂതിരി കുട്ടികളുടെ കൂടെ കളിക്കുകയും ഒക്കെ ചെയ്യുന്നതിന് വലിയ വിലക്കുകളൊന്നും ഇല്ലായിരുന്നു. ശരിക്കും സബിതയുടെ ജ്യേഷ്ഠ സഹോദരനാണെങ്കിൽ എപ്പോഴും സബിതയുമായിട്ടൊരു അകലം കീപ്പ് ചെയ്തിരുന്നു. സാധാരണഗതിയിൽ നമ്മൾ വായിച്ചും കണ്ടും കേട്ടുമൊക്കെ അറിഞ്ഞിട്ടുള്ള ഇല്ലത്തിന് അല്ലെങ്കിൽ മനക്കലെ അല്ലെങ്കിൽ ഇല്ലത്തെ നമ്പൂതിരി യുവാക്കന്മാരെ പോലെ തന്നെ അദ്ദേഹത്തിന് ആ ഒരു വല്ലാത്തൊരു എന്താ ഫ്രഷ് ടു അല്ല വല്ലാ വല്ലാത്തൊരു അകൽച്ച സഹോദരിയുമായിട്ടുണ്ടായിരുന്നു. ഒരു മുഷ്ക്, അങ്ങനെ ആ ഒരു രീതിയിൽ തോന്നുന്ന ഒരു അകൽച്ച, അല്ലെങ്കിൽ പെണ്ണ് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ അന്തർജനങ്ങളെ ആളോടുള്ള ഒരു സാധാരണ ഒരു സമീപനം ഉണ്ടല്ലോ നമ്പൂതിരിമാരുടെ. അപ്പോൾ അങ്ങനെ ഒരു നമ്മൾ കണ്ടു കേട്ട് അറിഞ്ഞ് അല്ലെങ്കിൽ വായിച്ചറിഞ്ഞ കാര്യങ്ങളിൽ അപ്പോൾ അങ്ങനെയുള്ളൊരു അകൽച്ച എപ്പോഴും ജ്യേഷ്ഠ സഹോദരൻ കീപ്പ് ചെയ്തിരുന്നു. എങ്കിലും ഈ ചെറു ഈ കരുമാടി കുട്ടികളൊക്കെ ഇല്ലേ, ഈ കായലിനക്കരെയുള്ള കോളനിയിൽ നിന്ന് നമ്പൂതിരി ഇല്ലത്തേക്ക് ഭയം കൂടാതെ എത്തിച്ചേർന്ന ആ താഴ്ന്ന ജാതിക്കാരായിട്ടുള്ള അവളുടെ സുഹൃത്തുക്കൾ അവർക്ക് അവൾക്ക് ഒരുപാട് എന്താ പറയുന്നത് കരുതലും സംരക്ഷണവും സൗഹൃദവും ത്തിൻ്റെ തണലും ഒക്കെ കൊടുത്തിരുന്നു. അപ്പോൾ ആ ഒരു ഒരു അടുപ്പം ഈ പുനീതിനോടും നമ്മുടെ സബിതയ്ക്ക് തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇവരുടെ ട്രെയിനിങ് സെഷൻ പുരോഗമിക്കവേ ഇവർ തമ്മിൽ ഒരുപാട് നല്ല ഒരു സൗഹൃദം, നല്ലൊരു റിലേഷൻഷിപ്പ് ഫോം ചെയ്യുകയാണ് അവർക്കിടയിൽ. അപ്പോൾ അങ്ങനെ ഒരു ഒരിക്കൽ ഈ ആദിവാസി യുവാക്കളുടെ ആദിവാസികളുടെയും അതുപോലെ ദളിതരുടെയൊക്കെ ആയുസ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു പഠനം, അതിൻ്റെ ഗവേഷണവും അതിൻ്റെ പഠനവും ഒക്കെ വിശകലനം ചെയ്യുന്നതിനിടയ്ക്ക് അറുപത് ശതമാനം മാത്രമേ ഇവർക്ക് ആയുസ്സുള്ളൂ എന്ന് എന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് പുനീത് ഇവളോട് പറഞ്ഞു, പല ആദിവാസി സമൂഹങ്ങളുണ്ടെങ്കിലും അവരിലൊക്കെ വളരെ ശോചനീയമായ അവസ്ഥയാണ്, അല്ലെങ്കിൽ വളരെ ശോചനീയമായ ആയുർ ദൈർഘ്യമാണ് ഈ പനിയാറികൾക്കുള്ളത്. പനിയാറി എന്ന് പറയുന്ന ഗോത്ര വിഭാഗത്തിനുള്ളത്. അവർക്ക് അറുപത് ശതമാനമാണെങ്കിൽ ഇവരിൽ മുപ്പത് ശതമാനം മാത്രമേ ആയുസ്സുള്ളൂ. പണ്ട് കാലത്ത് കാട് നാടായിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഒരു ദേശത്തിൻ്റെ മുഴുവൻ അധീശത്വം അവിടെയുള്ള ആഠ്യബ്രാഹ്മണന്മാർക്കായിരുന്നു. അപ്പം അങ്ങനെ ഈ പനിയാറി ദേശക്കാർ കൂടുതലായിട്ട് താമസിച്ചിരുന്ന സ്ഥലത്തും ഇതേപോലെയുള്ള ആഠ്യബ്രാഹ്മണർക്കായിരുന്നു ഇവരുടെ മേലുള്ള എല്ലാ അവകാശങ്ങളും. ഒരു പനിയാറി യുവാവ് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസത്തിൽ ദിവസം ആ പെൺകുട്ടി ബ്രാഹ്മണനുള്ളതാണ്, ആ ആ നാട്ടിലെ ആഠ്യബ്രാഹ്മണനുള്ളതായിരിക്കും. അപ്പോൾ അങ്ങനെ ജനിക്കുന്ന കുട്ടികൾക്ക് കുട്ടികളെ അറിയപ്പെടുന്നത് അക്കർമാശികൾ അല്ലെങ്കിൽ ജാതി ഭ്രഷ്ടർ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ അക്കർമാശികളെ ഇവർ വളരെ വെറുപ്പോടെയാണ് ഈ പനിയാറികൾ കണ്ടിരുന്നത്. അതേപോലെ ഇവർക്ക് ഈ ജാതി ഭ്രഷ്ടരെ മറ്റേ ബ്രാഹ്മണരുടെ കൂട്ടത്തിലും കൂട്ടത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ വളരെ നികൃഷ്ടരായ ഒരു കൂട്ടരായിരുന്നു ഈ അക്കർമാശികൾ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ ജനിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഗോത്രത്തിലെ മുത്തിമാർ ഈ പെൺകുട്ടികൾക്ക് ഭയങ്കര ഒരു തീവ്രതയേറിയ ഒരു മരുന്ന് കൊടുക്കും. ആ മരുന്നിൻ്റെ എഫക്റ്റ് കാരണം പിന്നീട് അവർക്കുണ്ടാകുന്ന കുട്ടികൾക്കും ആയുസ് കുറവായിട്ട് പോകും, ആയുർദൈർഘ്യം വളരെ കുറവായിട്ട് പോകും. അപ്പോൾ അതുകൊണ്ടാണ്, ആ ഒരു കാരണം കൂടി കൊണ്ടാണ് പുനീത് വിവാഹിതനാകാൻ വിസമ്മതിക്കുന്നത് എന്നും പുനീത് സബിതയോട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് തന്നെ ഇവരുടെ പനിയാറി ഗോത്ര വിഭാഗക്കാരെ പറ്റിയൊക്കെയുള്ള ഒരു സ്റ്റഡി നട നടത്തുമ്പോൾ വളരെ ദരിദ്രരാണെന്നും അവരുടെ കൂട്ടത്തിൽ നിന്ന് ആരും ഉയർന്നങ്ങനെ വന്നിട്ടില്ല, വളരെ അപൂർവമായിട്ട് ഈ പുനീതിനെ പോലെ വളരെ അപൂർവമായിട്ട് മാത്രം ഒന്നോ രണ്ടോ പേര് മാത്രമേ അവരുടെ ആ ഒരു ഗോത്രത്തിൽ നിന്ന് മുന്നോട്ട് വന്നിട്ടുള്ളൂ എന്നും ഒക്കെയുള്ള വിവരങ്ങൾ ഇവൾ മനസ്സിലാക്കുന്നുണ്ട്, ഇവൾ അറിയുന്നുണ്ട്. മാത്രമല്ല ദാരിദ്ര്യമെന്ന് പറഞ്ഞാൽ ദാരിദ്ര്യത്തിൻ്റെ ഏറ്റവും എന്താ പറയുന്നത് ഏറ്റവും താഴത്തെ അത്രയും കഠിനമായ ദാരിദ്ര്യമാണ് ഇവരനുഭവിക്കുന്നത്. ഇവ വിശപ്പ് കാരണം ഇവർ കന്നുകാലികളൊക്കെ ഭക്ഷിക്കുന്ന ധാന്യങ്ങൾ ദഹിക്കാതെ അവരുടെ ചാണകത്തിലും ഒക്കെ ഉണ്ടെങ്കിൽ അത് പിറക്കിയെടുത്ത് അത് കഴുകി അപ്പമാക്കി അല്ലെങ്കിൽ ആഹാരമാക്കി ഭക്ഷിക്കുകയും പിന്നെ ചെറിയ കുട്ടികൾ വിശന്ന് കരയാതിരിക്കാൻ വേണ്ടിയിട്ട് കയറുകൊണ്ട് അവരുടെ വയറ് മുറുക്കി കെട്ടി ജീവിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന അത്രയ്ക്കും ദരിദ്രമായ അവസ്ഥയിലൂടെ അത്രയ്ക്ക് കഠിനമായ വിശപ്പിൻ്റെ കഠിനതയിലൂടെ കാഠിന്യത്തിലൂടെ കടന്നു പോയിട്ടുള്ളവരാണ് ഈ പനിയാറി ഗോത്ര വിഭാഗക്കാരെന്നൊക്കെയുള്ള വിവരങ്ങൾ ഇവൾക്കറിയാം. അപ്പം ഈ ഒരു കാരണത്താൽ, ഈ പെട്ടെന്ന് മരണം സംഭവിക്കും എന്നുള്ളൊരു കാരണത്താൽ അല്ലെങ്കിൽ ആയുർദൈർഘ്യം കുറവാണ് എന്ന കാരണത്താലാണ് പുനീത് വിവാഹം പോലും കഴിക്കാതിരിക്കുന്നതെന്നുള്ള തിരിച്ചറിവ് സബിതയെ വല്ലാതെ വേദനിപ്പിക്കുകയാണ്. അപ്പം സബിത ഇങ്ങനെ മനസ്സിലോർക്കുന്നത് ഇങ്ങനെയാണ്, വരേണ്യവർഗക്കാരായിട്ടുള്ള അല്ലെങ്കിൽ മേലാളന്മാരായിട്ടുള്ള ഒരു തലമുറ ചെയ്തു വെച്ച ഒരു ദ്രോഹമാണ് ഇപ്പോഴും കീഴാളന്മാരായ അവർ അനുഭവിച്ചു പോരുന്നത്. അപ്പം അന്നത്തെ രാത്രി അവർക്ക് ഉറങ്ങാനേ സാധിക്കുന്നില്ല, അവർ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്. അവരുടെ മനസ്സിൽ ശരിക്കും പറഞ്ഞാൽ പുനീതിൻ്റെ സാ സാമീപ്യം എപ്പോഴും ആ പഴയ ആ ഒരു ചെറുമാടി കരുമാടി കുട്ടികളെ അല്ലെങ്കിൽ അന്നത്തെ ആ കളിക്കൂട്ടുകാരെ ഓർമ്മപ്പെടുത്തുന്നതാണ്. ഈ അശ്വിൻ നമ്പൂതിരി എന്ന് പറയുന്ന ആളും ഒരു രീതിയിലും ഇവൾക്ക് ഇവ വളരെ കംഫർട്ടബിളായ ഒരു വ്യക്തിയായിരുന്നില്ല. അദ്ദേഹം ഒരു I T പ്രൊഫഷണലാണ്. അദ്ദേഹം ഭാര്യയുമായിട്ട് ചിലവഴിക്കുന്നതിലും കൂടുതൽ തവണ കൂടുതൽ സമയം അദ്ദേഹം സ്പെൻഡ് ചെയ്യുന്നത് ലാപ്ടോപ്പുമായിട്ടാണ്. മകളോട് പോലും അദ്ദേഹത്തിന് ആ പറയുന്ന രീതിയിലുള്ള ഒരു ഇൻറ്റിമസി ഇല്ല. പഴയ കാലത്തെ നമ്പൂതിരിമാർ, ദുഷ്ടന്മാരായിട്ടുള്ള നമ്പൂതിരിമാരെ എങ്ങനെയായിരുന്നു അന്തർജനങ്ങളോട് ബിഹേവ് ചെയ്തിരുന്നത്, അതേപോലെ തന്നെയാണ് അശ്വിൻ്റെ ഉള്ളിലും ആ ഒരു ധാർഷ്ട്യവും അല്ലെങ്കിൽ അധീശത്വവും ഒക്കെയാണ് അശ്വിൻ നമ്പൂതിരിയുടെ ഉള്ളിലും ഉള്ളത്. അപ്പം സാമൂഹികപരമായി അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ട് ഒരുപാട് മുന്നോക്കം പോയി എന്ന് പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ മനസ്സിപ്പോഴും ആ ഒരു സ്ത്രീയെ അടക്കി ഭരിക്കാനുള്ള അല്ലെങ്കിൽ അടിച്ചമർത്താനുള്ള ആ ഒരു വെമ്പലിൽ എല്ലാത്തിലും അധീശത്വം നേടുന്ന ഒരു ആട്ടിബ്രാഹ്മണൻ എന്നുള്ള ആ ഒരു രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥയും. ഒരു രീതിയിലും അദ്ദേഹവുമായിട്ട് സബിതയ്ക്ക് മനസ്സുകൊണ്ട് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റിയിരുന്നില്ല. അത് വെളിവാക്കുന്ന ഒരുപാട് ഇൻസിഡൻസും ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അന്ന് രാത്രിയിൽ അവൾ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്, ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. അവളുടെ ജ്യേഷ്ഠൻ എങ്ങനെയായിരുന്നു, ജ്യേഷ്ഠ സഹോദരൻ എങ്ങനെയായിരുന്നു, അതേ ജ്യേഷ്ഠ സഹോദരനോടുള്ള അതേ അകൽച്ച തന്നെയായിരുന്നു അശ്വിൻ നമ്പൂതിരിയോടും ഉണ്ടായിരുന്നത്. പ്രഗ്നൻ്റ് ആണെന്ന് വളരെ പ്രതീക്ഷയോടെയും സന്തോഷത്തോടെയും അദ്ദേഹത്തോട് പറയുമ്പോൾ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാണ് അദ്ദേഹം പ്രതികരിക്കുന്നതും ഒക്കെ. അങ്ങനെയുള്ള കുറേ ഇൻസിഡൻസ് കഥാകൃത്ത് പറഞ്ഞു പോകുന്നുണ്ട്. പിന്നീട് ആ രാത്രി മുഴുവനും ഹോസ്റ്റലിലെ റൂമിൽ ഇവളിങ്ങനെ ഉറങ്ങാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ്. അങ്ങനെ അന്ന് രാത്രിയിൽ അവളൊരു തീരുമാനത്തിൽ എത്തിച്ചേരുകയാണ്. പുനീതിൻ്റെ ഒരു കുഞ്ഞിനെ പ്രസവിച്ച് ഞാൻ വളർത്തും എന്നുള്ളൊരു തീരുമാനം. അപ്പോൾ ഈ ഒരു കാര്യം പുനീതിൽ പുനീതുമായിട്ട് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഒരു രീതിയിലും അദ്ദേഹം അതിനെ യോജിക്കുന്ന ആദ്യം അനു യോജിക്കുന്നില്ല. നിൻ്റെ കുടുംബമുണ്ട്, ഭർത്താവുണ്ട്, മകളുണ്ട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ ഒടുവിൽ പുനീതിനെ തന്നിലേക്ക് ആകർഷിക്കാൻ, അട്രാക്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ തന്നിലേക്ക് പിടിച്ചു കെട്ടാൻ വേണ്ടിയിട്ട് സബിത കുറേ കാര്യങ്ങൾ കാര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒടുവിൽ പുനീതും സബിതയോട് യോജിക്കുകയാണ്. അങ്ങനെ അവർ ഫിസിക്കലി എല്ലാ ടെസ്റ്റുകളും കാര്യങ്ങളും എല്ലാം നടത്തിയതിന് ശേഷം രണ്ട് തവണ അവർ ഒരുമിച്ച് താമസിക്കുന്നു. പക്ഷേ ആ രണ്ട് തവണയും അവൾ പ്രഗ്നൻ്റ് ആവുന്നില്ല. മൂന്നാമത്തെ തവണ ഇതേപോലെ അവൾ അവരെ എല്ലാ ഫിസിക്കൽ ടെസ്റ്റുകളും കാര്യങ്ങളും എല്ലാം നടത്തിയതിന് ശേഷം ഒരുമിച്ച് താമസിക്കുകയാണ്. അപ്പോൾ അന്ന് അവർ വളരെ പ്രതീക്ഷയോടെ പ്രഗ്നൻസി വളരെ ഇതായിട്ട് പ്രഗ്നൻസി പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് അശ്വിൻ നമ്പൂതിരി വരുന്നു എന്നറിയുന്നത്, ബാംഗ്ലൂർക്ക് വരുന്നു എന്നും റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്, അവളൊപ്പം ചെല്ലണമെന്നുമൊക്കെ അദ്ദേഹം വിളിച്ച് പറയുന്നത്. അപ്പോൾ അങ്ങനെ അശ്വിൻ വരുന്നു. അശ്വിൻ വരുമ്പോഴും അശ്വിൻ വളരെ ക്രൂരമായിട്ടാണ് അവളോട്, ഫിസിക്കൽ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാലും വളരെ ക്രൂരമായിട്ടാണ് അവളോട് പെരുമാറുന്നത്. അപ്പോൾ അതിനെയെല്ലാം എതിർത്ത് നിൽക്കുന്നതും അശ്വിനിൽ നിന്ന് സ്വയം പ്രൊട്ടക്റ്റ് ചെയ്യുന്നതും ഒക്കെ വളരെ നല്ല രീതിയിൽ തന്നെ കഥാകൃത്ത് പറഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ ഏറ്റവും ഒടുവിൽ അവർ പ്രതീക്ഷിച്ച ദിവസം എത്തുകയാണ്. അങ്ങനെ അശ്വിൻ തിരിച്ചു മടങ്ങി പോകുന്നുണ്ട്. അതിനുശേഷം അവർ പ്രതീക്ഷിച്ച ദിവസം, പുനീതും സബിതയും പ്രതീക്ഷിച്ച ദിവസം വരികയാണ്. അങ്ങനെ ഇവളുടെ ടെസ്റ്റ് റിസൾട്ട് ലഭിക്കുന്നു, ടെസ്റ്റ് പോസിറ്റീവ് ആവുന്നു. അങ്ങനെ അവൾ കൺസീവ് ആവുകയാണ്. അപ്പം ഈ ലോകം തന്നെ കീഴടക്കിയ അത്രയും വലിയൊരു സന്തോഷമാണ് സബിതയ്ക്ക്. കാരണം അവളുടെ അവളുടെ മനസ്സിൽ അവൾ ചോദിച്ച കുറേ ചോദ്യങ്ങൾക്കുള്ള ഒരു ഉത്തരമായിരുന്നു അവളുടെ വയറ്റിൽ വളർന്നു വരുന്ന ആ കുഞ്ഞെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ലോകത്ത് രണ്ട് ജാതികളെ ശരിക്കും ഉള്ളൂ, ഒരു പുരുഷൻ എന്ന് പറയുന്നതും സ്ത്രീ എന്ന് പറയുന്ന ജാതി. പുരുഷനും സ്ത്രീയും അവരുടെ തൊലിയുടെ കളറ് പലതാണെങ്കിലും ബ്ലഡിൻ്റെ നിറം എന്ന് പറയുന്നത് എപ്പോഴും റെഡ് തന്നെയാണ്. അപ്പം ജാതിപരമായിട്ടുള്ള വേർതിരിവുകളോ അല്ലെങ്കിൽ ഫിനാൻഷ്യലായിട്ടുള്ള കാര്യം, സൗന്ദര്യമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫാക്ടേഴ്സ് വെച്ചിട്ടുള്ള വേർതിരിവുകളെന്ന് പറയുന്നത് രണ്ട് വ്യക്തി ഒരു രീതിയിലും നമ്മുടെ സമൂഹത്തിൽ നിലനിന്ന് പോകേണ്ട ഒരു കാര്യമല്ല. അതൊക്കെ എന്നേ തച്ചുടച്ച് കളയേണ്ട കാര്യമാണ്. സ്ത്രീയും പുരുഷനും അൾട്ടിമേറ്റായിട്ട് രണ്ട് ജാതിയേ ഉള്ളൂ, സ്ത്രീ എന്ന് പറയുന്നതും പുരുഷനെന്ന് പറയുന്നതും. അവരൊരുമിച്ച് ചേർന്നാൽ ഉണ്ടാകുന്ന റിസൾട്ടും എന്നും ഒന്ന് തന്നെയാണ്. അപ്പം ഇപ്പോഴും നമ്മുടെ സമൂഹം ഒത്തിരി പുരോഗമിച്ചുവെങ്കിലും പഴയ ചിന്താഗതികളും പഴയ ആശയങ്ങളും മനസ്സിൽ വെച്ച് പുലർത്തുന്നവരാണ്. പുറമേ എല്ലാ രീതിയിലുള്ള പുരോഗമനവും കണ്ടാലും വെച്ച് പുലർത്തിയാലും നമുക്ക് തോന്നിയാലും ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ആ പഴഞ്ചൻ രീതികളും പഴഞ്ചൻ അടിച്ചമർത്തൽ ചിന്താഗതികളും പഴഞ്ചൻ തരംതിരിവുകളും ഒക്കെ മനസ്സിൽ വെച്ച് പുലർത്തുന്ന ആളുകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. ശരിക്കും ഈ ജാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സോഷ്യൽ സ്ട്രക്ചറിങ്ങിന് വേണ്ടിയിട്ട് ഒരു പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ് ആ പൂർവികരാരെങ്കിലും ചെയ്തു വെച്ച എന്തെങ്കിലും ഒരു കാര്യമായിരിക്കും. അത് പിന്നീട് അങ്ങ് പിന്തുടർന്ന് പിന്തുടർന്ന് പോയി. എത്രയോ മനോഹരമായ പ്രണയങ്ങളുണ്ട്, എത്രയോ മനോഹരമായ കൂടിച്ചേരലുകളുണ്ട് ജാതിയുടേതായ തരംതിരിവുകൾ മൂലം നടക്കാതെ പോയിട്ടുള്ളത്. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അൾട്ടിമേറ്റ്ലി രണ്ട് വ്യക്തികൾ, രണ്ട് ജാതികളേ ഉള്ളൂ, ജാതിയേ ഉള്ളൂ. ഒന്ന് ഒരു പുരുഷൻ എന്ന് പറയുന്നതും ഒന്ന് സ്ത്രീ എന്ന് പറയുന്നതും. അപ്പം അങ്ങനെ ലാസ്റ്റ് ഈ കഥയുടെ അവസാനം കഥാകൃത്ത് ഒരു വാക്ക് പറയുന്നുണ്ട്, വളരെ ഡെപ്തുള്ളൊരു വാക്കാണ് കേട്ടോ. വരേണ്യൻ്റെ കയ്യിലെ കൊള്ളാവുന്നതെല്ലാം കീഴാളൻ്റേത് അടിച്ചു മാറ്റിയതല്ലേ. അതോടെ അവൾ നിർവിശങ്കം മന്ത്രിച്ചു, ആയുഷ്മാൻ ഭവ, ആയുഷ്മാൻ ഭവ. ശരിക്കും കഥയിൽ അങ്ങനെ പറഞ്ഞു നിർത്തുന്നുണ്ട്, വരേണ്യൻ്റെ കയ്യിലുള്ള വിലപിടിപ്പുള്ളതെല്ലാം കീഴാളൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിയതാണ് എന്ന്. അപ്പം അങ്ങനെ അവളും കീഴാളനായ ഒരാളുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിയ ഒരു കുഞ്ഞാണ്. അത് നാളെ സമൂഹത്തിൽ എന്തെങ്കിലും ഒരു പരിവർത്തനം വരുത്തും, ആയുസറ്റ് പോകാതെ സമൂഹത്തിൽ എന്തെങ്കിലും ഒരു പരിവർത്തനം വരുത്തും എന്ന പ്രതീക്ഷയോടെയാണ് കഥ അവസാനിപ്പിക്കുന്നത്.
കഥയിൽ പറയുന്ന എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും തെറ്റ് തന്നെയാണ് കേട്ടോ, എൻ്റെ അഭിപ്രായത്തിൽ.
പറ്റുമെങ്കിൽ വായിച്ചു നോക്കുക K.P രാമനുണ്ണിയുടെ ആയുഷ്മാൻഭവ. മറ്റൊരു കഥയുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വിങ്സ് ഓഫ് വീണ്ടും കാണാം. Till then it's bye from Smitha.